അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് എൻ്റെ ചാനൽ വെറും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അഞ്ച് മാസം കൊണ്ടാണ് എനിക്ക് ഒരായിരം സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കൂടി. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി മുതൽ ഞാനങ്ങോട്ട് ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും കൂടിയാണ് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലത്തെയുള്ള കണ്ടൻറ്റ് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ പരീക്ഷയായതുകൊണ്ടും മറ്റ് തിരക്കുള്ളത് കൊണ്ടും ഇനി മുതൽ അങ്ങോട്ട് കുറച്ച് വീഡിയോസ് കുറയും. എന്നാലും രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വീഡിയോയിലേക്ക് തന്നെ വരും, അവധി വരുമ്പോഴത്തേക്കും. അപ്പോൾ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇപ്പോൾ കുറച്ച് ദിവസത്തായിട്ട് നമ്മൾ സപ്പോ ഇച്ചിരി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അത് മാത്രമല്ല, എല്ലാവരോടുമുള്ള സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴും വൺ കെയും ടു കെയും സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഉള്ള വീഡിയോയും ആഡ് ചെയ്യുന്നുണ്ട്. അതാക്കി ഒരു ലോങ് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് കണ്ടോളുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ ചാനൽ അടുത്ത മുന്നേറാനായിട്ട് എല്ലാവരും സഹകരിക്കണം. നൂറ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലെന്നറിയാം, എന്നാലും നൂറ് സബ്സ്ക്രൈബേഴ്സ് എത്തിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. എല്ലാ ദിവസവും നാലഞ്ച് വീഡിയോ വെച്ചിടാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ അല്ലേ പല സ്ഥലത്തായിട്ട് പല ആൾക്കാരായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ചാനൽ ഒരു ലക്ഷത്തിയിട്ടും രണ്ട് ലക്ഷത്തിയിട്ടൊക്കെ എത്താനായിട്ട് നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇന്ന് തന്നെ രണ്ട് വീഡിയോയും കൂടി വരും. അപ്പോൾ അത് കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. കാര്യം പറയാൻ വന്നു നമ്മുടെ വീഡിയോ.
ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽ അങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്.
എൻ്റെ ചാനൽ ടു കെ ആയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണിത്, കണ്ടോളുക.
അപ്പോൾ ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ സഹായിച്ച എല്ലാവരോടും എൻ്റെ നന്ദി പറയുകയാണ്. ഇനി അങ്ങോട്ടും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മൾ വേറൊരു സംഭവം കൂടി യൂട്യൂബിൽ തുടങ്ങാൻ പോവുകയാണ് ചാനലിൽ തന്നെ. അത് ഇന്ന് രാത്രി എട്ട് മണിക്ക് പറയുന്നതായിരിക്കും. നമ്മൾ ഫോണിൽ കണ്ട ഒരു സംഭവമായിരുന്നു ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. നമ്മുടെ സ്വന്തം ഒരു ചാനലിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റി. അതിൽ എല്ലാവരോടുമായിട്ട് നന്ദി പറയുകയാണ്. ഇനിയും നമുക്ക് കുറേ കുറേ വീഡിയോസ് ഇടാനുള്ളതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് കൂടുതലായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ വൺ കെ അടിക്കണമെന്നുള്ളത്. അപ്പോൾ വൺ കെ ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടുമായിട്ട് നന്ദി പറയുകയാണ്. ഇനി അങ്ങോട്ട് ഇതുപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കേണ്ടതാണ് നിങ്ങളുടെ.
എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു ക്യാമ്പ് ഫയറിൻ്റെ. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്ത് ഞാൻ പുല്ല് ചെത്താൻ പോകുന്നതിൻ്റെയും പിന്നെ കടയിൽ പോകുന്നതിൻ്റെ ആയിരുന്നു. പക്ഷെ ഇതിനൊന്നും അത്ര വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മരം വെട്ടുന്നതിൻ്റെയും വിറകെടുക്കാൻ പോകുന്നതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടു. കണ്ടില്ലേ, ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇട്ടെങ്കിലും ഇതിനൊന്നും അത്ര വ്യൂസ് കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കണ്ടന്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന്. അങ്ങനെ ഞാൻ കോമഡി ഡബ് വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വ്യൂസ് കിട്ടി തുടങ്ങിയത്. ആദ്യത്തെ കോമഡി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് ആയിരത്തിന് മേടി മേളിൽ വ്യൂസ് കിട്ടി. അങ്ങനെ നമ്മുടെ നൂറ് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കഴിഞ്ഞിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ കുറേ വീഡിയോ കോമഡി വീഡിയോ ഇട്ടിട്ട് കുറേ എൻ്റെ വീഡിയോ ആയിട്ടും കുറേ ഞാൻ തന്നെ ഡബ് ചെയ്ത് ഉണ്ടാക്കി അവസാനം ആയിരം സബ്സ്ക്രൈബിലേക്ക് എത്തി. എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, ഇങ്ങനെ എൻ്റെ ചാനൽ ടു കെ ആയിരിക്കുകയാണ്.
ടു കെ ആയപ്പോൾ ഞാനെടുത്ത വീഡിയോയാണിത്.
അപ്പോൾ ഇതിന് ഒന്നും പറയാനില്ല, എല്ലാവരോടും ഒരുപാട് നന്ദി. ഇത് ടു കെ ആക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഇതുപോലത്തെ കുറച്ചുകൂടി ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാൻ ശ്രമിക്കാം. എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരോടും നന്ദി ഒരിക്കൽ കൂടി പറയുന്നു.